ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ നമ്മുടെ പ്രകാശൻ്റെ ജീവിതത്തിൽ കല്യാണി ഇപ്പോഴും ശത്രുപക്ഷത്ത് തന്നെയാണ്. കല്യാണിയെ തകർക്കുക എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യം മാത്രമാണ് പ്രകാശനുള്ളത്. അതുകൊണ്ട് തന്നെ പ്രകാശന് കല്യാണിയെ തകർക്കാൻ ആരെയൊക്കെ കൂട്ടുപിടിക്കാമോ അവരെ എല്ലാവരെയും കൂട്ടുപിടിക്കാൻ പ്രകാശന് യാതൊരു മടിയും കാണിക്കുന്നില്ല. ഈ സമയത്താണ് മനു ഉലകം ചുറ്റും വാലിബനായിട്ട് ഇങ്ങനെ നടക്കുന്നതും പെണ്ണ് കെട്ടാൻ ഓടിപ്പാഞ്ഞ് നടക്കുന്നതും. കുറേ ദിവസമായി മനുവേട്ടനെ കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ മനുവേട്ടൻ ഇത് എവിടെയാണെന്ന് അറിയാത്തത് കൊണ്ട് സരയു ഫോണിൽ വിളിക്കുന്നു. പക്ഷെ ഫോണിലൊന്നും കിട്ടുന്നില്ല. മനുവേട്ടൻ അന്നേരത്തേക്ക് ഇവിടെ നല്ലവനിൽ നല്ലവനായ മരുമകനായി അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ കിട്ടുമോ? എന്തായാലും ഇത്രയും നല്ലൊരു മോനെ നിനക്ക് കിട്ടുന്നത് ഭാഗ്യമാണടി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ അമ്മയും മോളും കൂടിയൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് അവരെല്ലാവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും കല്യാണ പെണ്ണിനെ മാറ്റി നിർത്തി ഇങ്ങനെ ദേ നമ്മുടെ മനു സംസാരിക്കുന്നു. അതെ, ഞാനിപ്പോൾ ഇവിടെ ഈ പറഞ്ഞതൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വലിയ ഇതൊക്കെ. അപ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളൊരിതുണ്ടെങ്കിൽ അത് കൊടുക്കണം എന്നൊക്കെ പെണ്ണിനോട് ഇങ്ങനെ പറയുക. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞ് പെണ്ണ് അതിനേക്കാളും വലിയ ഇത്. എന്തായാലും എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ട് മനു അങ്ങ് പോയി. മനു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും അമ്മയും കൂടി അവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നു. എന്തായാലും നല്ലൊരു മോന, ആ മോനെ നമ്മുടെ മരുമകനായി കിട്ടുന്നത് മഹാഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു അച്ഛൻ്റെ മനസ്സിൽ മൂത്ത മകള് മേഘനയെക്കുറിച്ചുള്ളൊരിത് തന്നു. അപ്പോൾ മേഘനയെക്കുറിച്ച് ഇങ്ങനെ അച്ഛൻ പറയുന്ന സമയം അവളെ പറ്റി ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? ഒന്നുമില്ല, അവൾക്ക് നമ്മളെ ആരെയും വേണ്ടല്ലോ. അവങ്ങനെ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ അവൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അവൾ നമ്മൾക്കരികിലേക്ക് വരുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ അവളെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഇവിടെ സംസാരിക്കുന്നു. അതൊക്കെ കേട്ട് അച്ഛൻ മിണ്ടാട്ടം ഇല്ലാണ്ടിരിക്കുക. കാരണം ഒന്നും മിണ്ടാൻ അദ്ദേഹത്തിനില്ല, മിണ്ടാൻ അമ്മയും മോളും സമ്മതിക്കത്തില്ല. അവർക്കിടയിൽ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം മനു വീട്ടിലേക്ക് ചെന്നു. മനു വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ സരു അവിടെയുണ്ട്. ഈശ്വരാ, ഇവളെന്തായാലും അറിഞ്ഞിട്ടിരിക്കുവാണോ? അപ്പം സരുവിനെ കണ്ടപ്പോൾ സരുവിൻ്റെ മുഖത്തൊരു ഗൗരവവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവളെന്തെങ്കിലും അറിഞ്ഞിട്ടിരിക്കുവാണോ എന്നൊക്കെ ഒരു ടെൻഷനുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും എന്തു പറ്റി മോളു, മോളു എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിച്ചപ്പം ഇതെന്താ മനുവേട്ടാ ഇത്, മനുവേട്ടൻ ഇത് എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ആ, ഞാൻ പറഞ്ഞിരുന്നില്ലേ കമ്പനി ആവശ്യത്തിന് വേണ്ടി ആൾക്കാർ വന്ന കാര്യം, എനിക്ക് അവരെയൊക്കെ കാണണ്ടേ, അവരൊക്കെ ട്രീറ്റ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. മോളുവിനോട് ഞാനെല്ലാം പറയാറുള്ളതല്ലേ എന്ന് ചോദിച്ചു. അല്ല, അതൊക്കെ ശരിയാ, പക്ഷേ ഇവിടെ സംഭവിച്ചത് വല്ലതും മനുവേട്ടൻ അറിഞ്ഞോ? എന്ത് സംഭവിക്കാൻ, എന്താ പറ്റിയേ? അച്ഛൻ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. അമ്മ അച്ഛൻ്റെ തലക്കിട്ട് ഫ്ലവർ വേഴ്സ് എടുത്ത് അടിച്ചെന്നും പറഞ്ഞു. ഈശ്വര, കാര്യങ്ങളെല്ലാം അപ്പം ആ തള്ള അറിഞ്ഞു. അതറിഞ്ഞിട്ട് കൊടുത്ത കൊടുക്കല, എന്തിനാ മോളു അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പം അച്ഛൻ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചെന്നും സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നൊക്കെ അമ്മ പറയണം. പക്ഷെ അമ്മയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട് മനുവേട്ടാ. അമ്മയുടെ മനോനില മൊത്തത്തിൽ തെറ്റിയതുപോലെ എനിക്ക് തോന്നുന്നത്. ഇപ്പം അച്ഛന് ഭ്രാന്താണെന്നും അല്ലെങ്കിൽ അച്ഛൻ്റെ തലയ്ക്ക് കുഴപ്പമുണ്ടെന്നും പറഞ്ഞു പറഞ്ഞ് ഇപ്പം അമ്മയ്ക്കും തലയ്ക്ക് കുഴപ്പമായ ഒരു ലക്ഷണമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുക. അപ്പം അത് പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈശ്വര, എന്നാൽ പിന്നെ എനിക്കിവിടെ അത് ആയുസില്ല, കാര്യങ്ങളൊക്കെ തള്ള അറിഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. മനുവേട്ടനില്ലാത്തത് കൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിഷമോ, അങ്ങനെയാണെങ്കിൽ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെയൊക്കെ പല തരത്തിൽ പുള്ളി മനസ്സിൽ ഇങ്ങനെ നിന്ന് ആലോചിക്കാം. അപ്പം ബാ നമുക്കൊന്ന് അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അങ്ങോട്ട് പോവണ്ട, അവർ ഡിസ്ചാർജായി ഇങ്ങോട്ട് വന്നോളും, എന്നിട്ട് പോയാൽ മതി, എന്നിട്ട് കണ്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് സാരി ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. ആ മോളുവിൻ്റെ ഇഷ്ടം അങ്ങനെയെങ്കിൽ അങ്ങനെ, ഞാനായിട്ട് ഇനി ഒന്നിനും എതിരെ നിൽക്കുന്നില്ലെന്നും പറഞ്ഞു. പിന്നെ എനിക്ക് കുറച്ച് തിരക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് മോളു, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതിലിതിലേക്ക് പോകുന്നു. പിന്നെ നമുക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയെല്ലാം ഇവർ തമ്മിൽ സംസാരിച്ചൊരിതാവുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സരയുവിൻ്റെ വീട്ടിലെ ജോലിക്കായിട്ട് പ്രകാശിൻ്റെ അമ്മ വരുന്നു. പിന്നെ അമ്മ അമ്മയെ കൊണ്ട് പണിയിപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം അവിടെ പണിയിപ്പിക്കുക, കാരണം കല്യാണിയോടുള്ള പക കൂടി തീർക്കാൻ വേണ്ടിയിട്ട്. പ്രകാശനാണെന്നുണ്ടെങ്കിൽ ജോലിക്കൊന്നും പോകാൻ കഴിയാതെ മുണ്ടും മടക്കി കുത്തി റോഡായ റോഡ് മുഴുവൻ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ നടക്കുക. അപ്പോൾ ഇച്ചിരി ഒന്നും സെറ്റ് ആവാതെ എവിടെയും ജോലിക്ക് കയറാനും പറ്റില്ല. അപ്പോൾ എവിടെയെങ്കിലും ജോലി കിട്ടണോ എന്നറിയാനായിട്ട് ബാലണ്ണൻ്റെ അടുത്തേക്ക് ചെന്നതാണ്. അപ്പോൾ ബാലണ്ണൻ്റെ ബാലണ്ണൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ബാലണ്ണൻ അവിടെ നിന്ന് ആട്ടി ഓടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ഇവരെ ഈ ബാലണ്ണനെ കാണാനായിട്ട് പ്രകാശൻ ചെന്നു. ബാലണ്ണനും പ്രകാശനുമായിട്ട് ജോലിയുടെ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെയൊക്കെ ആവശ്യം നിനക്കുണ്ടായിരുന്നോ പ്രകാശ? നിൻ്റെ ഈ അവസ്ഥയൊക്കെ നീ വിളിച്ചു വരുത്തിയതല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുക. പിന്നെ നീ നിൻ്റെ കല്യാണി മോളെ എന്തോരം വെറുക്കുന്നോ അതിനനുസരിച്ച് നിനക്ക് താഴ്ചയുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നീ ആശുപത്രിയിൽ കിടന്നു, ആരെങ്കിലും നിന്നെ സഹായിക്കാനുണ്ടായിരുന്നോ? നീ കണ്ണിന് കാണില്ല കാണത്തില്ലെന്ന് പറയുന്ന ആ പെണ്ണ് തന്നെ ആയിരുന്നില്ലേ നിനക്ക് വേണ്ടുന്ന പൈസ അടയ്ക്കാനും ഇതിനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും നിനക്ക് അവളോടുള്ള പക അത് തീർന്നില്ലല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം ബാലണ്ണ, ഞാൻ ബാലണ്ണനോട് ജോലിയുടെ കാര്യമാണ് ചോദിച്ചത്, മറ്റൊന്നും എനിക്ക് പറയാനുമില്ല. അവളെക്കുറിച്ച് ബാലണ്ണൻ എന്നോട് സംസാരിക്കരുത്, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് ഇയാൾ ദേഷ്യപ്പെടുക. നീ എത്ര കിട്ടിയാലും പഠിക്കില്ല പ്രകാശ, നിന്റെ ജീവിതത്തിൽ അനുഭവങ്ങളൊന്നും ആയിട്ടില്ല, ഇനിയും നിനക്ക് ഒരുപാട് ഒരുപാട് അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് ബാലണ്ണൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് പ്രകാശനെ അവിടുന്ന് പറഞ്ഞു വിട്ടു. പ്രകാശൻ അവിടുന്ന് പോരുമ്പോഴും കല്യാണി എന്ന് പറയുന്നവളെ തകർക്കണം, കല്യാണി എന്ന് പറയുന്നവൾ ഉണ്ടാവരുത്, ഇതാണ് ചിന്തിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ ദേ ആ ഒരു ചിന്താഗതിയുമായിട്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ നടന്നു വരുന്നു കേട്ടോ. പക്ഷേ പ്രകാശൻ പോലും അറിയാതെ പ്രകാശൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ അത് കടന്നു വരുവാണ്. അത് നല്ലതിനല്ല, ഒരിക്കലും പ്രകാശൻ്റെ നന്മ ആഗ്രഹിക്കുന്ന ഒരാളല്ല, മറിച്ച് കല്യാണി എന്ന് പറയുന്ന മകളെ ഇയാൾ എന്ന് മനസ്സിലാക്കുന്നു അന്ന് ഇയാൾ നന്നാകുമെന്ന് തീ അറിയാവുന്ന ഒരാൾ. അതിന് ഇയാൾക്ക് കുറച്ച് തിരിച്ചടികളൊക്കെ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു വരവാണ്. കല്യാണിയെ ഇയാൾ ഓർമ്മ വെച്ച കാലം മുതൽ ഇന്ന് വരെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം അറിയാവുന്ന ഒരാൾ, വളരെ വേണ്ടപ്പെട്ട ഒരാൾ. ആ വ്യക്തി വന്ന് കയറുന്നതോടുകൂടി പ്രകാശിൻ്റെ അധപ്പതനം ഏകദേശമൊക്കെ ഒന്ന് ഓക്കെ ആകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ സംഭവിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇതൊന്നും അറിയാതെ സരയുവിനെയും കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ കൂട്ടുപിടിച്ച് ഈ കല്യാണിയെ തകർക്കാനുള്ള കാര്യങ്ങളുമായിട്ട് പ്രകാശം മുന്നോട്ട് പോകുന്നു. ഇതേ സമയത്താണ് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയിട്ട് ഇതേ വരുന്നത് നമ്മുടെ രാഹുൽ. രാഹുൽ വീട്ടിലേക്ക് വരുന്നു. രാഹുൽ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും മരുമകൻ അവിടെ ഉണ്ട്. ആ അമ്മായിച്ചാ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ശാരി മരുമകനെ കണ്ടു. മനുമോനെ, നീ ഇത് എവിടെയായിരുന്നു? എൻ്റെ മോൻ ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചതെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ. അത് പിന്നെ അമ്മ ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല, പിന്നെ അച്ഛൻ്റെ തലയ്ക്കടിക്കണ്ടായിരുന്നു. എന്തായാലും അച്ഛന് തലയ്ക്ക് സുഖമില്ലാതെ കാണിച്ച ഒരു അതിക്രമമല്ലേ, അതിനമ്മ തലയ്ക്കടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം പിന്നെ എനിക്ക് സ്വയരക്ഷ നോക്കണ്ടേ മോനെ, ഇയാൾക്ക് തലയ്ക്ക് സുഖമില്ലെന്നും പറഞ്ഞ് എനിക്ക് സ്വയരക്ഷ നോക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ ദേ രാഹുലിനെ കുറിച്ച് മരുമകനോട് പറയുമ്പോൾ ആ അതും പിന്നെ അമ്മ പറഞ്ഞത് ശരിയാ, എന്താണെങ്കിലും നമുക്ക് വലുത് നമ്മുടെ സ്വയരക്ഷ തന്നെയാണല്ലോ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അമ്മ ചെയ്തതിൽ തെറ്റൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയും കൂടെ മകൻ അമ്മായിയമ്മ സൈഡ് കൂടുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു ഇതിൽ എടാ നിന്നെ ഞാൻ എന്നും പറഞ്ഞ് ഈ രാഹുൽ ഇങ്ങനെ മനസ്സിൽ പറയുമ്പോൾ അച്ഛാ അച്ഛൻ പോയി റെസ്റ്റ് എടുക്കുക, ഇനി ഇങ്ങനെയൊന്നും നടന്നാൽ പറ്റത്തില്ല കേട്ടോ, അത് അച്ഛൻ്റെ തലയ്ക്ക് വേറെ പ്രശ്നമാകും, ഇപ്പോൾ ദേ അടിയും കൂടെ കൊണ്ട സ്ഥിതിക്ക് അച്ഛൻ്റെ തലയ്ക്ക് നേരത്തേതിനേക്കാളും പ്രശ്നമായിട്ടുണ്ട്, അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലൊക്കെ ഇങ്ങനെ സംസാരിക്കാം. നിൻ്റെ തലയ്ക്കാടാ കുഴപ്പം, നിന്നെ ഞാൻ ശരിയാക്കി തരാവടാന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ എന്നിട്ട് ബെഡ്റൂമിലേക്ക് പോകുന്നു. അപ്പോൾ ശാരിയാണെന്നുണ്ടെങ്കിൽ മോനെ നമ്മൾ പോകുന്ന കാര്യങ്ങൾ എന്തായി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അതിനെപ്പറ്റിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണമ്മേ, അതിനിനി അധികം താമസമൊന്നുമില്ല, അത് ഞാൻ പറഞ്ഞതാണല്ലോ, അമ്മ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛനെ ഈ ഒരു അവസ്ഥയിലാക്കിയിട്ട് നമ്മളെങ്ങനെ പോകുമെന്ന് ചോദിച്ചപ്പോൾ അയാൾ ഏതവസ്ഥയിലാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അയാളെ എനിക്ക് നോക്കേണ്ട കാര്യമില്ല, എനിക്ക് എൻ്റെ മകളുടെയും മരുമകൻ്റെയും കൂടെ സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ പറയാം. അപ്പോൾ നമുക്കതൊക്കെ റെഡിയാക്കാമെന്ന് പറഞ്ഞു മനു. അത് കഴിഞ്ഞ് ശാരി അകത്തേക്ക് പോയി, സരയുവും അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കല്യാണിയും കിരണും ഈ മൊത്തത്തിലുള്ള പ്രശ്നങ്ങളെ പറ്റിയും അതുപോലെ പ്രകാശനെ പറ്റിയും അതുപോലെ പ്രകാശൻ്റെ വേണ്ടിയിട്ട് അമ്മ പണിക്ക് പോകുന്നതിനെ പറ്റി അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം യാദൃശ്ചികമായിട്ട് ഒരാൾ ആ വീട്ടുമുറ്റത്തേക്ക് വരുന്നത്. അപ്പോൾ ആ വീട്ടുമുറ്റത്തേക്ക് ഒരു വണ്ടി വരുന്നു. ഇപ്പോൾ പരിചയമില്ലാത്ത വണ്ടി, ഈ വണ്ടിയിൽ നിന്ന് ആരാ വരുന്നത് അല്ലെങ്കിൽ ഇതിൽ നിന്ന് ആരാ ഇറങ്ങുന്നതെന്നൊന്നും അറിയത്തില്ല. ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കുമ്പം ഒരാൾ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ വരുവാ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളെ കണ്ടു. ഭയങ്കര സെറ്റപ്പിലൊരാളാണ് വരുന്നത്. അപ്പോൾ ആ സ്ത്രീയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇവരോർത്തു ഇത് ആരാ ഈ വരുന്നത്. അപ്പോൾ ഇവർക്ക് ആരാണെന്നൊന്നും മനസ്സിലായില്ല. വന്ന് കയറിയപ്പോഴേക്കും ഇവരെ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ മുഖാമുഖം നോക്കുവാണ്. അപ്പോൾ മനസ്സിലായില്ല എന്നിവർക്ക് പറയാനൊരു മടി, എന്നാൽ മനസ്സിലായില്ല താനും. അങ്ങനെ ഇവർ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുമ്പം ആ മുഖഭാവം കണ്ടാൽ അറിയാം നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്നെ മനസ്സിലായിട്ടില്ല എന്ന്. അങ്ങനെ പുള്ളിക്കാരി പഴയ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോഴും പെട്ടെന്നൊന്നും ഇവർക്ക് ക്ലിക്കുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഈ ഒരു വ്യക്തി ഇവരാദ്യമായിട്ട് കാണുകയാണ്. കാരണം അത്രയ്ക്ക് സെറ്റപ്പിൽ ഒരു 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 ഇതായിട്ടാണ് വരുന്നത്. അങ്ങനെ ദേ ഇവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവരവരുടെ കല്യാണിയുമായിട്ടുള്ള ബന്ധം അതങ്ങ് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കല്യാണി ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുക. അത് വേറെ ആരുമായിരുന്നില്ല, പ്രകാശൻ്റെ റിലേഷനിൽപ്പെട്ട ഒരാളായിരുന്നു. അന്ന് പ്രകാശൻ കാരണം അവർക്കും ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രകാശൻ കാരണം അവരുടെ ജീവിതവും ഒരുപാട് കഷ്ടതകളിലേക്കായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയാണത്. അപ്പം അതിൻ്റേതായ ദേഷ്യവും കാര്യങ്ങളെല്ലാം പ്രകാശനോട് ഇന്നും നിലനിൽക്കുന്ന ആ ചേച്ചിക്ക് പ്രകാശൻ്റെ ഈ ഒരു അഹങ്കാരത്തിനുള്ള തിരിച്ചടി കൊടുക്കാനുള്ള പ്രാപ്തി ഇപ്പോഴുണ്ട്. അതുകൊണ്ടാണ് അവർ മടങ്ങി വന്നത്. അങ്ങനെ കല്യാണിയും അവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ അടുത്ത ദിവസത്തെ കഥകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.